ഇന്ന് ഞാൻ പാടാൻ പോകുന്ന പാട്ടിന്റെ പേരാണ് ഉണ്ണിക്കുട്ടൻ്റെ കുപ്പായം. ഉണ്ണിക്കൊണ്ട് കുപ്പായം, അച്ഛൻ വാങ്ങിയ കുപ്പായം, നീല നിറത്തിൽ കുപ്പായം, കാണാൻ കേമൻ കുപ്പായം. ഉണ്ണിക്കൊണ്ടൊരു കുപ്പായം, അച്ഛൻ വാങ്ങിയ കുപ്പായം, നീല നിറത്തിൽ കുപ്പായം, കാണാൻ കേമൻ കുപ്പായം. ഒരിക്കലച്ഛൻ നോക്കുമ്പോൾ കീറിയിരുന്ന കുപ്പായം. അച്ഛൻ മീശ ഉറപ്പിച്ചു, എങ്ങനെ കീറി കുപ്പായം? അച്ഛൻ മീശ ഉറപ്പിച്ചു, എങ്ങനെ കീറി കുപ്പായം? കൊമ്പിന്മേലെ ചാഞ്ചാടി കുടുങ്ങിയല്ലോ കുപ്പായം. കൊമ്പ് പിടിച്ചു വലിച്ചപ്പോൾ അങ്ങനെ കീറി കുപ്പായം. കൊമ്പിന്മേലെ ചാഞ്ചാടി കുടുങ്ങിയല്ലോ കുപ്പായം. കൊമ്പ് പിടിച്ചു വലിച്ചപ്പോൾ അങ്ങനെ കീറി കുപ്പായം. ഉണ്ണിക്കുട്ടൻ കൈനീട്ടി ഇപ്പോ കിട്ടും നല്ലൊരടി. പക്ഷേ തെളിവ് വന്നില്ല, എന്താ അച്ഛാ തല്ലാത്തെ? ഉണ്ണിക്കുട്ടൻ കൈനീട്ടി ഇപ്പോ കിട്ടും നല്ലൊരടി. പക്ഷേ തെളിവ് വന്നില്ല, എന്താ അച്ഛാ തല്ലാത്തെ? നേര് പറഞ്ഞാ തല്ലില്ല, നേര് പറഞ്ഞാ തല്ലില്ല. നന്ദി, നമസ്കാരം.